ഇപ്പോൾ പഞ്ചായത്ത് മെമ്പർ മായ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്.
പ്രദേശത്തുള്ള ആളുകൾ.
ശ്രീമതി മായ, ഒരുപക്ഷെ ആ പ്രദേശം ഞങ്ങളെക്കാൾ കൂടുതൽ താങ്കൾക്ക് അടുത്തറിയാവുന്നതാണ്. ഈ പറയുന്ന ഈ മുള്ളരിങ്ങാട് ഇത്ര ഈ കാട്ടാന ശല്യം രൂക്ഷമാണോ ആ ഭാഗത്തിപ്പോൾ?
കാട്ടാന ശല്യം രൂക്ഷമാണെന്ന് പറയാൻ പറ്റുകയില്ല. എന്നാൽ അഞ്ചാറ് ആനകൾ നമുക്ക് ഉണ്ടായിരുന്നു, കാടുകളിൽ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ പറമ്പുകളിൽ ഇറങ്ങാറുണ്ട്, നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇതുവരെയും ആളപായം ഉണ്ടായിട്ടില്ല. ഇന്നാണ് അത് സംഭവിച്ചത്.
ഈ ആന ഇറങ്ങിയ കാര്യം അറിയുകയൊന്നും ഉണ്ടായിരുന്നില്ല. എന്താണ് ഇന്നിപ്പോൾ സംഭവിച്ചത്? എങ്ങനെയാണ്
പക സാധാരണ ആന പകൽ സമയത്ത് ഇറങ്ങാറില്ല മാഡം. പകൽ സമയത്ത് രാത്രി കാലങ്ങളിൽ ആറര ഏഴ് മണിയാകുമ്പോഴത്തേനും ഈ പറമ്പുകളിൽ ഇറങ്ങാറുണ്ട്. അപ്പോൾ പടക്കം പൊട്ടിക്കുകയും അതുപോലെ ലൈറ്റ് ഇടുകയും പട്ടി കുരയ്ക്കുകയും ചെയ്യുമ്പോൾ പുള്ളി പോകാറുണ്ട്, ആനകൾ കയറി പോകാറുണ്ട്.
ഈ ജനവാസ മേ ഈ ആറ് ആനകളെ കണ്ടിരുന്നു എന്ന് പറഞ്ഞല്ലോ.
അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ ആ ഒരു
ആ ഇത് ഈ ആനകൾ ജനവാസ മേഖലയ്ക്ക് ഇറങ്ങാറുണ്ടായിരുന്നോ?
പകൽ സമയത്തില്ല, രാത്രി കാലങ്ങളിൽ ഇറങ്ങാറുണ്ട്.
ഈ ഫെൻസിങ്ങിനെ പറ്റിയൊക്കെ വ്യാപകമായിട്ട് പരാതി പറയുന്നുണ്ട് അവിടെയുള്ള ആളുകൾ.
ആദ്യം ആദ്യം രണ്ട് വർഷം മുമ്പ് രണ്ട് വർഷം മുമ്പ്
ഇതൊന്നും പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ?
ഉവ്വ ഉവ്വ അത് ഞങ്ങൾ പഞ്ചായത്തിൽ ഞങ്ങൾ ഫോറസ്റ്റുകാരുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ സംസാരണ സംസാരിക്കുകയും അതുപോടൊപ്പം തന്നെ ഡീൻ കുര്യാക്കോസ് എം പി വന്ന് ഞങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപ ഞങ്ങൾക്ക് ഫെൻസിങ് ഇടാനായിട്ട് അനുവദിക്കുകയും ചെയ്തതാണ്. അതുപോലെ തന്നെ തുടർന്ന് സർവകക്ഷി യോഗം നടന്നു, ഫെൻസിങ് ഇട്ടു. അതുകൂടാതെ സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരം കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഞങ്ങൾ ഇവിടെ ജനങ്ങളെല്ലാവരും കൂടി കൂടി ഒരു കൂട്ടായ്മ ഉണ്ടാക്കി ആനകളെ തുരത്താൻ വേണ്ടിയിട്ട് ആളുകളെല്ലാം കാട്ടിക്കൂടെ വന്ന് ആനകളെ തുരത്തി മുകളിലേക്ക് കയറ്റി വിട്ടതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഫെൻസിങ് ഇടാനായിട്ട് തുടങ്ങിയത്. അപ്പം ആ ഫെൻസിങ് ഇട്ട് തുടങ്ങിക്കൊണ്ടിരിക്കണു.
ഈ ഫെൻസിങ് ഈ രാത്രി ഈ രാത്രി സമയങ്ങളിലാണ് താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞു ഈ രാത്രി സമയങ്ങളിലാണ് ഫെൻസ് ആന ഇറങ്ങാറുള്ളത് എന്ന് ജനവാസ മേഖലയിലേക്ക്.
ഏറെക്കുറെ തീരാ ഏറെക്കുറെ തീരാറായപ്പോ തീരാറായപ്പോഴാണ്.
ഈ രാത്രിയൊക്കെ ഫെൻസിങ്ങിന്റെ ഈ അതിന്റെ വൈദ്യുതി വോട്ട് കുറവാണ് എന്ന് പറയുന്നുണ്ട്, അത് ശരിയാണോ?
ഉവ്വ, അതെ അതെ, വോൾട്ടേജ് കുറവാണ്, വാട്ട് കുറവാണെന്ന് പറഞ്ഞായിരുന്നു. അത് അവിടെ ഇവിടെയൊക്കെ ടച്ച് ചെയ്ത് അങ്ങനെ കറണ്ട് പോകണ്ടായിരുന്നു. അത് അവരൊക്കെ ശ്രദ്ധയിൽപ്പെട്ട് അവർ അത് മാറ്റം ചെയ്യുകയൊക്കെ ചെയ്യാമായിരുന്നു.
അപ്പൊ ഫെൻസിങ്ങിനെ കൊണ്ട് അങ്ങനെയാണ് ഒരു കാര്യമില്ലല്ലോ.
ഇതില് നിങ്ങൾ ഇത് കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടില്ലേ? വനവകുപ്പിനെ അറിയിച്ചിട്ടില്ലേ?
ഉവ്വ ഉവ്വ, അറിയിച്ചിട്ടുണ്ട്. അവർ അവർ വനവകുപ്പുമായിട്ട് ബന്ധപ്പെട്ട,
എന്നിട്ട് എന്തുകൊണ്ടാണ് ഒരു നടപടി സ്വീകരിക്കുക? ഇത്രയും ആളുകളുടെ ജീവൻ വെച്ചുള്ള, അതായത് തൊട്ടടുത്ത് വനത്തിന് തൊട്ടടുത്ത ആളുകൾ താമസിക്കല്ലേ?
അതെ, ഞാനടക്കം ഈ വനപ്രദേശത്ത് സൈഡിലാണ് താമസിക്കുന്നത്. അപ്പം ഇതിനുള്ള ഒരു സൊല്യൂഷൻ കണ്ടെത്തണമെന്നും അതിന് എത്രയും പെട്ടെന്ന് നിയമ നടപടികൾ എടുക്കണം എന്നൊക്കെ ഞങ്ങൾ ശുപാർശ ചെയ്തതാണ് വണ്ണപ്പുറം പഞ്ചായത്തിലും അതുപോലെ തന്നെ ഫോറസ്റ്റ് അധികാരികളോടും സമരം ചെയ്യുകയും അതിന് വേണ്ട കാര്യങ്ങൾ നടപടി ചെയ്യണമെന്നൊക്കെ പറഞ്ഞതാണ്. അതിന് ഏത് മേഖലകളിലേക്ക് പോയതാണ്. രണ്ട് മൂന്ന് ആഴ്ചക്ക് മുമ്പ് ഇവരെല്ലാവരും കൂടി ആനകളെ തുരത്താനുള്ള നടപടി എടുത്തതാണ്. ഫോറസ്റ്റുകാരൊക്കെ സഹകരിച്ചു അതിനെ ഓടിക്കാൻ പോയതാണ്. അത് കഴിഞ്ഞിട്ട് ഫെൻസിങ് പൂർത്തീകരിക്കണ സമയമായപ്പോഴാണ് ഇപ്പം ഇന്നിപ്പം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്.
ഫെൻസിങ്ങിന്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ?
ആ, നടക്കണ്ട് നടക്കണ്ട്.
ശരി,
ശരി, വളരെയധികം നന്ദി ശ്രീമതി മായ ശിവദാസ്, ഒരു പഞ്ചായത്ത് അംഗം കൂടിയാണ് സംസാരിച്ചത്. മായ അടക്കമുള്ള ആളുകൾ താമസിക്കുന്ന മേഖലയിലാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. മുള്ളരിങ്ങാട് എന്ന് പറയുന്നത് വനാതിർത്തിയോട് ചേർന്നുള്ള ഒരു പ്രദേശമാണ്. അവിടെ നിരവധി ആളുകൾ താമസിക്കുന്നുണ്ട്, നിരവധി കുടുംബങ്ങളുണ്ട്. ഇവർ പറയുന്ന കാര്യം ഇതൊക്കെ ഫോറസ്റ്റിന് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ
അവർ കുറെ സമരം ചെയ്തതിന് ശേഷമാണ് ഫെൻസിങ്ങിനുള്ള തുക വരെ അവർക്ക് അനുവദിച്ച് നൽകിയതെന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. സർക്കാരിനെ ഇക്കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്, വനംവകുപ്പിനെ അറിയിച്ചിട്ടുണ്ട്. അതിനിടയിൽ ഫെൻസിങ്ങിന്റെ ജോലികൾ, നടപടിക്രമങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ ഒരു ദാരുണമായിട്ടുള്ള സംഭവം ഉണ്ടായത് എന്നുള്ളതാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. അവരും നിസ്സഹായയാണ് സംസാരിക്കുമ്പോൾ.